മണപ്പുറത്തിന്റെ മഹനീയ പൈതൃകം ഉൾക്കൊണ്ടുകൊണ്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ കഴിമ്പ്രം ബീച്ചിൽ സംഘടിപ്പിക്കുന്ന ബീച്ച് ഫെസ്റ്റിവലിന്റെ കൊടിയേറ്റം അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ നിർവഹിച്ചു.
ഇപ്പോൾ ഒമ്പതാം തവണയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഒരു നാടിൻ്റെ ഒരു വലിയ ആഘോഷമായിട്ട് മാറുന്ന ഈ ചടങ്ങ് ഇപ്പോൾ തന്നെ തുടക്കം കുറിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ജനസമുദ്രങ്ങൾ വന്നു തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങൾ വളരെയധികം ആഹ്ലാദത്തിമിർപ്പിൻ്റെയും ആഘോഷത്തിൻ്റെയും ദിവസങ്ങളായിട്ട് മാറുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഹൃദയംഗമമായിട്ടുള്ള ആശംസകളും. ഈ ചടങ്ങ് വളരെ ഗംഭീരമായിട്ട് പരിസമാപ്തി കുറിക്കട്ടെ. ഇനിയുള്ള വർഷങ്ങളിലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമാറാകട്ടെ.
സംഘാടക സമിതി ചെയർമാൻ പി എം അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Shinitha Ashiq, P S Shajith, V R Babu, V R Jith, Prilla Sudhi, Shreyas Ramachandran, Shibu N S, Rajeev P R, Nimod P S, Devan N V, Priyan K R, Siddhan N R, Rajan Chithran K R എന്നിവർ സംസാരിച്ചു. വൈകിട്ട് എടമുട്ടം കോതകുളത്ത് നിന്ന് ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്രയിൽ തൃശൂരിന്റെ പൈതൃകം ഉൾക്കൊള്ളുന്ന പുലിക്കളിയും കൊട്ടക്കാവടിയും കഥകളി രൂപങ്ങളും തമ്പോലവും ചെണ്ടമേളവും അണിനിരന്നു. ആയിരക്കണക്കിന് ബഹുജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ഘോഷയാത്ര ശ്രദ്ധേയമായി. A S Santhosh, P B Hirlal, Sandhya K V, Sangeeth Ambadi, Archana Jithin, Reena Raju, Rajeev Kishore എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.